ബ്ലാക്ക്. ചെരുപ്പായില്ലേ? ചെരുപ്പിന് ഇനി ആക്കേണ്ടത് നമ്മുടെ പശ. ഈ ഒരു പശയാണ് ഇതിന് യൂസ് ചെയ്യുക. ഇത് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇതിപ്പം പാള കൊണ്ട് നമ്മൾ പഠിക്കുന്നു. വലിയ വലിയ കമ്പനികളിലും ചെരുപ്പുണ്ടാക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. ഇതിൻ്റെ നമ്മുടെ പഠനത്തിനോടൊപ്പം നമ്മൾ ഇതിൻ്റെ ഒപ്പം പാള വെച്ച് ചെയ്ത് പഠിക്കുന്നു. പക്ഷെ നമ്മൾ പിന്നീട് പിന്നീട് എന്താവും, ലെതർ വെച്ച് വലിയ വലിയ കമ്പനികളിലാവുമ്പോൾ ലെതർ വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്, അതിൻ്റെ റോ മെറ്റീരിയൽ എങ്ങനെയാണെന്നൊക്കെ പഠിക്കും. ഒരു ജോലിക്കാരന് സാലറിക്കാരനാവാതെ സാലറി കൊടുക്കുന്നവനും ആവാലോ പഠനത്തിന് ശേഷം, അല്ലേടാ? അല്ലേ? അതിനെപ്പറ്റി ചിന്തിച്ചൂടെ? നമ്മൾ സാലറി വാങ്ങുന്നവരാവാതെ സാലറി കൊടുക്കുന്നവരാവാലോ. ഓരോ എൻ്റർപ്രണറൊക്കെ ആയി തീരാനൊക്കെ ഇതൊരു ബേസ് എന്ന രീതി തരുന്നേ ഉള്ളൂ. ഏത് സ്കൂൾ കാലഘട്ടത്തിൽ ഇതിൻ്റെ സ്ഥാനത്ത് ലെതർ ആവാം. ഇതിപ്പോൾ ഒരു പാളയാണ് നമുക്ക് കിട്ടുന്ന ചിലവ് ചുരുങ്ങിയിട്ടുള്ള ഒരു റോ മെറ്റീരിയൽ. ഓക്കെ, ഒന്ന് ഡ്രൈ ആയ ശേഷം വേണം ഇങ്ങനെ അമർത്താൻ. അതാകുമ്പോൾ അങ്ങനെ അങ്ങോട്ട് ഒന്നായ ശേഷം കയ്യിലിങ്ങനെ ഒട്ടാത്ത സമയമില്ലേ, ആ സമയത്ത് വേണം ഇതിനെ അമർത്തി കൊടുക്കാൻ. അപ്പോഴാണ് ഈ പശ, SR പശ എന്ന് പറയുന്ന ഈ ഒരു ഗ്ലൂ ഒട്ടുക കേട്ടോ. ഇതാ നല്ലൊരു പശയാണ്, നല്ല ബലമുള്ളൊരു പശ. നമ്മുടെ ലെതറൊക്കെ ഒട്ടിക്കുന്നതും ഈ പശ തന്നെയാണ് കേട്ടോ.
ലെതർ ഇതിനോട് വേട്ടു.
ഇതിന് ആ വേഗം ഒട്ടും.
എന്നാ ഈ പക്ഷെ കുറച്ച്
നല്ലൊരു ചെറുപ്പമാവും. ഇനി ഇവിടെ ഹീൽസൊക്കെ വെച്ചിട്ട് ഒരെണ്ണം കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അത് ഇതേപോലെ തന്നെ ഇതിനകത്തേക്ക് ഒട്ടിച്ചു കൊടുക്കും. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ എന്തായി, ഉള്ളിലായല്ലോ അല്ലേ? ഈ ഭാഗങ്ങളൊക്കെ ഉള്ളിലായി. എന്നിട്ട് പിന്നെ ഇവിടെ ഒരു ഹീലും കൂടെ വെച്ച് കൊടുക്കുക, ഹീൽസും കൂടെ വെച്ച് കൊടുക്കുക.
ഇപ്പൊ നല്ല
അപ്പം കുറച്ചും കൂടെ ഭംഗിയായിട്ടുള്ള ചെരുപ്പാവും.
നിങ്ങളെ ഭംഗിയല്ലേ?
യെസ്,
എന്നിട്ട് പെയിന്റ് കൊടുക്കാം.
ഇവിടെ ഒരു എന്തെങ്കിലും ഡിസൈനും കൂടെ ഒട്ടിച്ചു കൊടുത്താൽ ചെരുപ്പായി. ഇവിടെ എന്തെങ്കിലും ലവ് ചിഹ്നമോ അല്ലെങ്കിൽ ഒരു പൂവോ പാള വെച്ചിട്ട് തന്നെ ഒരു പൂ, നല്ലൊരു പൂ ഉണ്ടാക്കി വെച്ചാൽ അത് സെറ്റായി.
ഇതിനല്ല.
മനസ്സിലായോ? പശ നോക്കണേ, മറയരുത് കേട്ടോ. ഇതായില്ല, അതായില്ല. അപ്പോൾ പശ നന്നായിട്ട്, ഈ പശേൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ തേച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വേണം അത് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയും ഭാഗം ക്ലിയർ. ആ, എന്നിട്ട് ഇത് ചെയ്ത ശേഷം ആരാണോ ഫസ്റ്റ് ചെയ്ത് തീർക്കുന്നത് ഈ ഒരു സാധനം, അവരെയാണ് പാളയ്ക്ക് എടുക്കുക കേട്ടോ. അതിൻ്റെ ഏത് ഭാഗാടാ പശ ഒട്ടിക്കുമ്പോൾ ഏത് ഭാഗമാണ് നോക്കി ഒട്ടിക്കുക, ഏത് ഭാഗമാണ് ഷേപ്പ് നോക്കി ഒട്ടിക്കുക, മാറിപ്പോകാൻ പാടില്ല. ഇടത് അതിൻ്റെ ഷേപ്പ്. മെറ്റൽ എംബോസിങ്ങിന് മെയിനായിട്ട് നമുക്ക് അതിനുള്ള ഡിസൈൻ വേണം, അത് പകർത്താനുള്ള കാർബൺ പേപ്പർ വേണം, ഒരു ബോൾ പെൻ വേണം, പിന്നെ എംബോസിങ് ചെയ്യാനുള്ള ടൂൾസ് വേണം. പിന്നെ ഇത് അലുമിനിയം ഷീറ്റാണ്, ഇത് 28 ഗേജിൻ്റെയാണ്. ഓക്കെ, ഇത്ര ഐറ്റംസാണ് നമുക്ക് വേണ്ടത്.
കേട്ടോ. കാർബൺ പേപ്പറിൻ്റെ മഷിയുള്ള ഭാഗം നമുക്കിപ്പം ഇതിനോട് അടുപ്പിച്ച് തന്നെ വെക്കാം. ഇതാ മഷിയുള്ള ഭാഗം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിനകത്തേക്ക് എന്ത് ചെയ്യുക, ഈ ഡിസൈൻ നമ്മൾ വെച്ച് കൊടുക്കുന്നു. എന്നാലല്ലേ അവിടെ വരുള്ളൂ. ഡിസൈൻ വെച്ച് കൊടുക്കുന്നു. ഓക്കെ, ഡിസൈനായി. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ടേപ്പ് ഉപയോഗിച്ച് ഇത് നീങ്ങി പോകാണ്ടിരിക്കാൻ ടേപ്പ് ഉപയോഗിച്ച് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. 3-4 സൈഡും. അങ്ങനെയാകുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി നിൽക്കത്തില്ല. ഓക്കെ, എടുക്കാം.
അത് രണ്ടും
ഇങ്ങനെ ജസ്റ്റ് ഒന്ന്
പെൻസിൽ എന്തെങ്കിലും ആ പേനുണ്ട്, ആ പേനുണ്ടോ മതിതേ.
ഒട്ടിച്ചു കഴിഞ്ഞാൽ ചെരുപ്പിൻ്റെ ഒരു ജോഡി ഉണ്ടാക്കിയിട്ടുള്ളൂ. അത് ആ ബാക്കി അവൻ ഉണ്ടാക്കണം കേട്ടോ. അല്ലേ, ഒരു ജോഡി ഇടത്തേക്കാലിനെ ഉണ്ടാക്കിയ വലത്തേക്കാലിന് നീ ഉണ്ടാക്കണം കേട്ടോ.
ആ
മനസ്സിലായല്ലോ എങ്ങനെയാന്ന്?
ഓ
ഇതാ ഇങ്ങനെ അങ്ങ് ഒട്ടിച്ചു കഴിഞ്ഞാൽ ആ ഡിസൈൻ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവില്ല. അല്ലെങ്കിൽ നമ്മൾ കൈ എടുക്കുന്ന സമയത്ത് എന്താവും, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവില്ലേ? അങ്ങനെ വെച്ചാൽ എന്ത് ചെയ്യുന്നു, ഈ ഡിസൈൻ അതുപോലെ അതിനകത്തേക്ക് കിട്ടണം. അതിനെന്ത് ചെയ്യണം, അതിനകത്ത് കൂടെ വരച്ചെടുക്കണം. ഇതാ ഇവിടുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു ആദ്യത്തെ മെയിൻ ഫിഗറിനെ. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, ഈ വരയെ കൂടെ വരയ്ക്കാനുള്ളൂ. പക്ഷെ എന്ത് സംഭവിക്കും, ഒരു മിസ്റ്റേക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. മിസ്റ്റേക്ക് സംഭവിക്കാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് സംഭവിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കും. എന്താണെന്നറിയാവോ, നമ്മളിപ്പോൾ വരച്ചൊക്കെ കഴിഞ്ഞിട്ട് വേഗം ഇത് മാറ്റിക്കഴിഞ്ഞാൽ ഏതെങ്കിലും വര വരാണ്ടായി പോയാൽ നമുക്ക് പണി കിട്ടൂലേ. പിന്നീട് വരയ്ക്കാൻ അറിയുന്നവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വരച്ചു വെക്കാം, അല്ലാത്തവർക്ക് പ്രശ്നമാണ്. അപ്പോൾ അതെന്ത് ചെയ്യണം, നമ്മളിത് മാറ്റുന്നതിന് മുമ്പേ, കാർബൺ പേപ്പർ മാറ്റുന്നതിന് മുമ്പേ എന്ത് ഉറപ്പ് വരുത്തണം, എല്ലാ ലൈനിൽ കൂടി നമ്മൾ വരച്ചു പോയിട്ടില്ലേ എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടിയുള്ളൂ. മനസ്സിലായോ? എല്ലാ ഭാഗത്തു കൂടി വര പോയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ കാർബൺ പേപ്പർ ഡിസൈനും ഈ ഒരു സ്ഥിതിയിൽ നിന്ന് മാറ്റാവൂ.
ഇതൊന്നും വെച്ചിട്ടാൽ മതിടാ.
ഓക്കെ, ഇതിനെ മാറ്റാൻ പോവാണ്.
താക്കോ നിന്നതുണ്ടോ?
വലിച്ചു മാറ്റുക.
ടീച്ചറെ
ടേപ്പ് ആ കണ്ടോ, ഡിസൈൻ അവിടെ വന്നു കഴിഞ്ഞു കണ്ടോ. ഇത്ര റെഡിയാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എന്താക്കി, നമ്മൾ കൂർത്ത മോനകൾ ഉപയോഗിച്ചിട്ട് ഇതിനെ വരച്ച് അപ്പുറത്തേക്ക് വരുത്തുന്നത് എങ്ങനെയാണ് കേട്ടോ. അപ്പുറത്തേക്ക് നമ്മളിങ്ങനെ വരുത്തിയതിന് ശേഷം നമ്മുടെ ഈ ടൂൾ യൂസ് ചെയ്യുന്ന വേറെ വേറെ ഭാഗങ്ങളിൽ ഇതിപ്പോൾ നമ്മൾ ഇവിടെ ആയിട്ടാക്കിയിട്ട് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ആ റൗണ്ട് കറക്റ്റ് കുഴിഞ്ഞ് അവിടെ ക്ലേ ആണ് എന്തിലുള്ളത്, അടിയിലുള്ളത്.
അതൊന്നും തിന്നൂല. ഞാൻ എന്റെ സൂചന
ക്ലേ ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ആ ക്ലേ എന്താവും, താഴ്ന്നു പോകുമല്ലോ.
വീഡിയോ നീക്കില്ല.
അപ്പോൾ നമ്മുടെ ഡിസൈൻ നോക്ക്, നല്ലപോലെ ഭംഗിയായിട്ട് എംബോസ് ചെയ്ത് വന്നു. കണ്ടോ, ക്ലിയർ ചെയ്ത് കണ്ടോ, കണ്ടോ ഇങ്ങനെ വരും.
അപ്പൊ ഈ അടിയത്തെ സാറേ ഇതൊക്കെ ഒന്ന് ടഫാണല്ലോ.
ഇപ്പം നല്ല വശത്ത്
സുഖാണ്. ആ, സുഖാണ്. ഇത് കുടിച്ചിട്ട് ഇതാക്കണ്ടേ, അമർത്തണ്ടല്ലോ. ഇത് 30.
ഒരു ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക്കിൽ പിന്നെ ക്ലേ നിറച്ച് കഴിഞ്ഞാൽ നമ്മൾ എംബോസ് ചെയ്യുന്ന സമയത്ത് എന്താവും, ഏത് ഡിസൈനിലേക്കാണോ നമ്മൾ ആക്കുന്നത് ആ സ്ഥലം കുഴിഞ്ഞു പൊക്കോളും. ഇതിനകത്തേക്ക് എംബോസ് നന്നായിട്ട് ഇതായതുണ്ടോ, ഇങ്ങനെ എംബോസ് ചെയ്ത് നിൽക്കുകയും ചെയ്യും. ഓക്കെ, തെന്നി പോവാതെ ഈ ഒരു സിലിക്കോണുണ്ട്. കട്ട് ചെയ്താൽ നമ്മൾ അപ്പോൾ ഒരു ചെറിയൊരു മിനുസം വരും കേട്ടോ. ഇനി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വാഷ് ചെയ്യും.
ഇത്
പിന്നെ വാൾപുട്ടി പേസ്റ്റാണ്. ഇതാണ് നമ്മൾ എന്ത് ചെയ്യുക, പിന്നെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഈ കുടത്തിലേക്ക് അടിച്ചു കൊടുക്കുക കേട്ടോ.
ക്രീമായില്ലേ?
ക്രീം ഇത് പേസ്റ്റാണ്. ഇതിനകത്തേക്ക് അല്പം വെള്ളം ചേർക്കാവൂ കേട്ടോ, അതല്ലെങ്കിൽ ഒലിക്കുവേ. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം അതിനകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ട് വാ. കപ്പുണ്ടോ? ആ ഇതെടുത്തോ, ആ പാത്രം എടുത്തോ. ആ എന്താവാ, ആ ഹോൾസൊക്കെ ഈ പുട്ടി ചെല്ലുമ്പോൾ എന്താവും, അടയും. അതാണ് മെയിനായിട്ടുള്ളൊരു ഉപകാരം. എന്നിട്ട് ഇതാ കണ്ടോ, ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ.
അത് കത്രിക വേഗം കത്രിക.
ആദ്യം ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് വേഗം വേഗം ചെയ്യണം.
എന്തിനാ കുട്ടികളെ കളിപ്പിച്ച്?
ആക്കിയ ശേഷം പിന്നെ ലൈൻ എങ്ങനെയായിരിക്കണം, താഴത്തേക്ക് മാത്രം, അങ്ങോട്ടും ഇങ്ങോട്ടും വരകൾ വരാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഇങ്ങനെ തന്നെ നീളത്തിൽ തന്നെ ഇങ്ങനെ തന്നെ കൊടുക്കുക.
കിട്ടി. നീ സ്വസ്ഥതയോടെ ഇരുന്ന് ചെയ്യാം.
ചെയ്തോ വാ, ഇങ്ങനെ ഇതൊന്ന് ഫുൾ പൂർത്തിയാക്കിക്കേ. ഇങ്ങനെ തന്നെ ചെയ്യും,
എന്താടി?
അങ്ങനെ തന്നെ ചെയ്യും, ഇങ്ങനെ ഇങ്ങനെ തന്നെ.
മുറിച്ചാളോ?
എന്നിട്ട് എന്ത് ചെയ്യുക, മൂന്നെണ്ണം ഉള്ളതിനെ മുടി മേയുന്ന പോലെ ഒന്നിങ്ങോട്ട് ഒന്നിങ്ങോട്ട് ഒന്നിനെ ഇങ്ങോട്ട് ലെഫ്റ്റ് കൈയിലേക്ക് പിടിച്ചു, റൈറ്റിലെ ഇങ്ങോട്ട് കൊടുത്തു. ഓക്കെ, ലെഫ്റ്റ് കൈയിൽ ഇങ്ങോട്ട് കൊടുത്തു നടുവിലേക്ക്, റൈറ്റിലെ നടുവിലേക്ക് കൊടുത്തു, ലെഫ്റ്റിലെ നടുവിലേക്ക് കൊടുത്തു, റൈറ്റിലെ നടുവിലേക്ക് കൊടുത്തു, ലെഫ്റ്റിലെ ഇങ്ങോട്ടേക്ക് കൊടുത്തു. മനസ്സിലാവുന്നുണ്ടോടാ അവനെ? ഇവിടെ നേരെ വെച്ചേ. സെറ്റ്. 3 4 5 6 7 കിട്ടിയോ? തന്നാന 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 താനാ തന്നാന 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 താനാ. ആ കാല് 2 3 4 5 6 7 8. ആ എട്ടില് രണ്ടടി. Ready 1 2 3 start. 1 2 3 4 5 6 7 8. ഒന്നുകൂടെ റെഡി 1 3 സ്റ്റാർട്ട്. തന്നാന തന്നാ തന്നാന തന്നാ തന്നാന.
നന്നായി ആടി ചിരിച്ച്. Ready, 1 3 start. 1 2 3 4 5. കണ്ടോ? 6 7 8. 1 2 3 4 5 6 7 8.